പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നവഗ്രഹങ്ങളിൽ ഭൗതിക സുഖത്തിന്റെ കാരകനായ ശുക്രന്റെ ചാരവശാലുള്ള സ്വന്തം ക്ഷേത്രം എടവൻ രാശിയിലേക്കുള്ള മാറ്റം. ആ മാറ്റം എപ്രകാരം മേടം മുതൽ 12 രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയമാണ്. ശുക്രൻ മാറുമ്പോൾ നാം ഒരു കാര്യം ആലോചിക്കണം. ശുക്രനും വ്യാഴവും ജ്യോതിഷത്തിൽ ആചാര്യഗ്രഹങ്ങളാകുന്നു. വ്യാഴം ദേവാചാര്യൻ, ശുക്രൻ അസുരാചാര്യൻ. ആത്മീയമായ സുഖത്തിന്റെ പൂർണ്ണതയാകുന്നു വ്യാഴം. എന്നാൽ ഭൗതിക സുഖത്തിന്റെ മെറ്റീരിയൽ ആയി ബന്ധപ്പെടുന്ന ജീവിതത്തിന്റെ എല്ലാ ഭാഗധേയവും നിർണ്ണയിക്കുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. രണ്ട് ആചാര്യഗ്രഹങ്ങളെ സ്പർശിച്ചു. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും ഹോരാചാര്യർ ഒരു ഫലം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ശാസ്ത്ര കുതുകികളായ ജ്യോതിഷ പ്രേമികൾ, ജ്യോതിഷ വിദ്യാർത്ഥികൾ, ഗുരുനാഥന്മാർ ഇപ്രകാരം മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഗുരുക്കന്മാർ നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. നാലാം ഭാവത്തിൽ വ്യാഴം വന്നാലും സുഖി, സുഖം അസ്യ അസ്തീതി സുഖി, ഇയാൾ സുഖത്തോടു കൂടിയിരിക്കുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ആ വ്യാഴം ആത്മീയമായ സുഖത്തിന്റെ ഗ്രഹമാകുന്നു. അദ്ദേഹത്തിന് കിട്ടുന്നത് ആത്മീയമായ സുഖമാണ്. ശുക്രനാണെങ്കിലോ സുഖി എന്നാൽ ഭൗതിക സുഖത്തിന്റെ പൂർണ്ണതയാണ്. ഇതാണ് ഹോരാചാര്യർ ഓരോ ഫലവും പറയുമ്പോഴും ആദ്യം തന്നെ ജ്യോതിഷപ്രേമികളായ വ്യക്തികൾക്ക് നൽകിയിട്ടുള്ള സന്ദേശം. ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ച ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രം കടക്കുവാൻ ബുദ്ധിമുട്ടുള്ള നിങ്ങൾക്ക് ഞാനിതാ ഒരു തോണിയാണ് നൽകുന്നത്. ശാസ്ത്രമാകുന്ന പ്ലവം, തോണി കടന്നു പോകണം നിങ്ങൾ. അതെങ്ങനെയുള്ള ഹോരയാകുന്നു? സ്വൽപ്പമാണ്. ലോകത്തിലെ എല്ലാ സന്ദേശങ്ങളും 360ഓളം ശ്ലോകങ്ങളിൽ അദ്ദേഹം ഒതുക്കി. വൃത്തവിചിത്രം, പല വൃത്തങ്ങളാണ്. അർത്ഥവിചിത്രം, പല അർത്ഥങ്ങളുമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി കൊള്ളണമെന്നർത്ഥം. ആ ഒരു മനസ്സിലാക്കലാണ് ഞാനിപ്പോൾ പറഞ്ഞ നാലാം ഭാവത്തിൽ വ്യാഴം നിന്നാലും ശുക്രൻ നിന്നാലും സുഖി എന്ന വാക്കിന് അർത്ഥം വ്യാഖ്യാനിച്ചിരിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോഴാണ് പ്രവേശിക്കുന്നതെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. 2025 മിഥുനമാസം 15 മുതൽ കർക്കിടക മാസം 5-ാം തീയതി വരെയുള്ള 26 ദിനങ്ങളിലാണ് ശുക്രൻ എടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇംഗ്ലീഷ് തീയതി പ്രകാരം 2025 ജൂൺ 29-ാം തീയതി മുതൽ 2025 ജൂലൈ മാസം 25-ാം തീയതി വരെയുള്ള 26 ദിനങ്ങൾ. ഇനി നമുക്ക് പരിശോധിക്കാം, ഈ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുമ്പോൾ എന്തൊക്കെ ശുഭാശുഭ ഫലങ്ങൾ എന്റെ ഓരോ രാശിക്കാർക്കും അനുകൂലമായി വരുമെന്ന ശുഭാശുഭ ചിന്തകൾ.
പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ മീനൻ രാശിക്കാർക്ക് ചാരവശാൽ ശുക്രൻ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ആ ശുക്രന് രാഷ്ട്രമാധിപത്യ ദോഷവുമുണ്ട്. രണ്ട് ഭാവങ്ങളുടെ അധിപനാണ് ശുക്രൻ. ഒന്ന് അഷ്ടമാധിപത്യം, മറ്റൊന്ന് മൂന്നാം ഭാവാധിപത്യം. മൂന്നാം ഭാവം സഹോദരഭാവമാണ്. നല്ല സഹായികൾ, നല്ല സഹോദരങ്ങൾ മൂന്നാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ വരുമ്പോഴൊക്കെ വരും. രതി സ്ത്രീജനെ തസ്യനോ ബന്ധുനാശോ ഗുരുരസ്യ ദുശ്ശിൽക്കോ ദാനവാനാം. അസുരാചാര്യനായ ശുക്രൻ മൂന്നിൽ നിൽക്കുമ്പോൾ സ്ത്രീജനത്തിൽ രതിയുണ്ടാകില്ല എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ ദാമ്പത്യത്തിൽ ചില സ്വസ്ഥത കുറയുക, സ്ത്രീ വിഷയത്തിൽ സ്വസ്ഥത കുറയുക, നാം അങ്ങോട്ട് താല്പര്യം പ്രകടിപ്പിക്കാതിരിക്കുക, അവർ ഇങ്ങോട്ടേക്കും താല്പര്യം പ്രകടിപ്പിക്കാതിരിക്കുക, രണ്ടും സംഭവിക്കും. രതി സ്ത്രീജനെ തസ്യ ന, ഇദ്ദേഹത്തിന് സ്ത്രീജനങ്ങളിൽ രതിയില്ല. ന പൂർണ്ണോഭവേൽ പുത്രസൗഖ്യോപി സേനാപതിർ കാതിരോ ദാനസംഗ്രാമകാലേ. സന്താനങ്ങളുണ്ടെങ്കിലും ഒരു പൂർണ്ണത തനിക്ക് തോന്നില്ല സന്താന വിഷയങ്ങളിൽ. അതിനാൽ മക്കളെ വിഷയത്തിൽ ഒരു അനുഭവക്കുറവ് വരിക, അല്ലെങ്കിൽ തൃപ്തി തനിക്ക് കുറയുക. യുദ്ധം ദാനവും ചെയ്യുമ്പോൾ കൈവിറക്കമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദാനം ചെയ്യുമ്പോൾ മൂന്നിൽ ശുക്രൻ വരുമ്പോൾ പലരെയും ഞാൻ ദർശിച്ചിട്ടുണ്ട്. അത് വ്യാഴത്തിനുമായൊരു സ്വഭാവമുണ്ട്, കൊടുക്കാൻ വലിയ പ്രയാസമാണ്. പലപ്പോഴും പല കാര്യങ്ങളിലും താൻ പ്രോമിസ് ചെയ്യുക, റെഡി, എൻ്റെ contribution, this is my contribution എന്നൊക്കെ പറയും. പക്ഷേ അവസാനം അത് ദാനം ചെയ്യേണ്ട സമയത്ത് കൈവിറക്കുക എന്നൊരു ദോഷമുണ്ട്. അപ്രകാരം യുദ്ധം ചെയ്യുമ്പോൾ ഭയന്നോടുക എന്നൊരു ദോഷവുമുണ്ട്. അതുകൊണ്ടാണ് മൂന്നാം പദത്തിൽ പാപഗ്രഹം വരുമ്പോൾ സത്വബലം കൂടില്ല. മൂന്നിൽ ചൊവ്വ വന്നാലും സൂര്യൻ വന്നാലും ശനി വന്നാലും മതിവിക്രമവാൻ, ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. വ്യാഴവും ചൊവ്വയും വരുമ്പോൾ കൃപണഹ, ഇയാൾ കൃപണനാണ്, ഇയാൾ ഇറക്കില്ല ഒന്നും. അത് ദാനമായാലും സമ്പത്തായാലും ഒക്കെ അങ്ങനെയാണ്. അതിനാൽ ആവശ്യമുള്ള പ്രോമിസുകൾ മാത്രം മീനൻ രാശിക്കാർ നൽകുക. ഇല്ലെങ്കിൽ അതിൻ്റെ പേരിൽ അപഹാസ്യനാവും സമൂഹത്തിലെന്ന് മനസ്സിലാക്കുക. ഇവിടെ സഹോദരങ്ങൾക്ക് നല്ലതാണ്, സഹായികൾക്ക് നല്ലതാണ്. തൻ്റെ അഭിമാനം തനിക്ക് നിലനിർത്താൻ പറ്റും, അങ്ങനെ ഒരു ഗുണമുണ്ട്. പക്ഷേ അമിതമായി ഒരു വാഗ്ദാനങ്ങളും ചെയ്യാതിരിക്കുക. എഴുത്തുകാർക്ക്, ഡാൻസേഴ്സിന്, സംഗീതബോധം, താളം ഇതൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. ചിത്രകാരന്മാർക്ക് ഏറ്റവും നല്ലതാണ്. മൂന്നാം ഭാവം കൈകളുടെ ചലനങ്ങളാണ്. മൂന്നിൽ ശുക്രൻ വരുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് വലിയ ഡാൻസുകാരാകും, അപ്രകാരം വലിയ ചിത്രകാരന്മാരാകും അല്ലെങ്കിൽ ചിത്രകാരികളാകും. അതിനുള്ള അവസരങ്ങൾ ശുക്രൻ സഹായിക്കും, നിങ്ങൾ ഉത്സാഹിക്കുക. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു 26 ദിവസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.